പ്രിയപ്പെട്ടവരെ, നമസ്കാരം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയെ പ്രണയിക്കുന്ന, ഉന്നത വിദ്യാഭ്യാസം നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേർക്കുള്ള ഗുണപ്രദമായ ചില വസ്തുതകളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. രാജ്യത്ത് അനുസ്യൂതം വളർന്നു വരുന്ന തൊഴിൽ മേഖല, ലോകത്ത് തന്നെ മാതൃകയായിക്കൊണ്ട് ഭാരതം ഈ ഉയരങ്ങളിലേക്ക് ഉയരങ്ങളിലേക്ക് പോകുന്ന ഈ കാലഘട്ടത്തിൽ തൊഴിൽ ഘടനയിൽ പ്രാവീണ്യം നേടിയ യഥാർത്ഥ ക്വാളിഫൈഡ് ഫെലോസ് ഇല്ലാത്ത ഒരു കാലഘട്ടത്തിൽ UGC നമുക്ക് വേണ്ടി ചില പ്രത്യേക നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിരിക്കുകയാണ്. UGC പുറപ്പെടുവിച്ച ഏറ്റവും സുപ്രധാനമായ സംഗതികൾ, ഒരേ സമയം രണ്ട് ബിരുദം ഉടൻ നടപ്പാക്കണമെന്നാണ് UGC എല്ലാ സർവകലാശാലയിലേക്കും പറഞ്ഞിരിക്കുന്നത്. ഈ ഒരു പരിപാടിയിലെ PhD പ്രോഗ്രാമുകൾ ഉണ്ടായിരിക്കില്ല. ഒരേ സമയം രണ്ട് ബിരുദം PhD ഉണ്ടാവില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം PhDക്ക് താഴെ ഉള്ള എല്ലാ ഡിഗ്രിയും, അതായത് PG post graduation ഡിഗ്രിയും അണ്ടർ ഗ്രാജുവേറ്റ് ഡിഗ്രിയും ഡ്വൽ ഡിഗ്രി നമുക്ക് സമ്പാദിക്കാം. ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ അടിസ്ഥാന സൗകര്യക്കുറവും യോഗ്യത നേടാൻ ആഗ്രഹിക്കുന്നവരുടെ വർധനയും പരിഗണിച്ച് ലഭ്യമായ സൗകര്യങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്താനുള്ള പല വഴികളും 2020 നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി അഥവാ ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ പശ്ചാത്തലത്തിൽ UGC ആവിഷ്കരിച്ചിട്ടുണ്ട്. വിദൂര വിദ്യാഭ്യാസം, ഓൺലൈൻ പഠനം എന്നിവയ്ക്ക് പുറമെ വിദ്യാർത്ഥിക്ക് ഒരേ സമയം രണ്ട് കോഴ്സുകൾ പഠിക്കാവുന്ന സമ്പ്രദായവും UGC ഇപ്പോൾ ആവിഷ്കരിച്ചിരിക്കുകയാണ്. നമ്മുടെ നാട്ടിലെ കുട്ടികൾ കൂട്ടത്തോടെ നാട് വിട്ട് വിദേശ സർവകലാശാലകളെ ആശ്രയിക്കുമ്പോൾ അവിടെ നിന്ന് പോയി വരുമ്പോൾ അവർക്കൊന്നും ഒരു ജോലിയും കിട്ടാനുള്ള സാധ്യതകളില്ല. കാരണം അന്യ സംസ്ഥാനങ്ങളിലെ ഒരു കൊല്ലത്തെ PG ആണ് ഉള്ളത്, 2 കൊല്ലത്തെ ഡിഗ്രിയാണ് ഉള്ളത്. എളുപ്പത്തിൽ സ്വായത്തമാക്കാമല്ലോ എന്ന് മണ്ടന്മാരായ ചില കൺസൾട്ടന്റുകൾ നിങ്ങളുടെയും രക്ഷിതാവിൻ്റെയും കാശ് മാത്രം മോഹിച്ച് നിങ്ങളെ പറ്റിക്കുകയാണ് പല കൺസൾട്ടന്റുകളും.
അതിന് നേതൃത്വം കൊടുക്കാൻ നമ്മുടെ നാട്ടിലെ പ്രധാനപ്പെട്ട നടീനടന്മാരടക്കമുണ്ട്. അവർ TV-യിലെല്ലാം വന്ന് ഇങ്ങനെ പരസ്യം ചെയ്യുകയാണ്. എന്തിനാണ് നിങ്ങൾ വലിയ വലിയ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്? ഒരു കൊല്ലം അത് മാത്സിൽ മാർക്കില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ ഇത് ചെയ്യൂ എന്ന് നിങ്ങളെ വല്ലാതെ പ്രേരിപ്പിക്കുകയാണ്. അവരൊക്കെ ശരിക്കും അവരെയൊക്കെ കടക്കുപുറത്ത് എന്ന് തന്നെ പറയേണ്ട സമയം അതിക്രമിച്ചു. UGC നമ്മുടെ നാട്ടിലെ കുട്ടികൾക്ക് വേണ്ടി പറയുന്നു, അതിനുള്ള മാർഗരേഖകളും ഇറക്കിയിട്ടുണ്ട്. പല വൈസ് ചാൻസലർമാർക്കും കോളേജ് പ്രിൻസിപ്പൽമാർക്കും കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന ട്രെയിനിങ്ങിലെ, ഓൺ ക്യാമ്പസ് ട്രെയിനിങ്ങിലെ കൃത്യമായി ഇതിന്റെ നിർദ്ദേശം UGC നൽകുകയുണ്ടായി. അഥവാ ഒരു ഡിഗ്രി, ഒരു കൊല്ലത്തെ PGയും 2 കൊല്ലത്തെ ഡിഗ്രിയുമായിട്ടുള്ള അസോസിയേറ്റ് ഡിഗ്രികൾ എടുക്കുന്നവർക്കൊന്നും ഒരു സാധ്യതയുമില്ല. മറിച്ച് നമ്മുടെ നാട്ടിൽ കുട്ടികൾക്ക് 3 കൊല്ലത്തെയും 4 കൊല്ലത്തെയും പ്രോഗ്രാമുകൾ 2 കൊല്ലത്തെ PG നമുക്ക് ഒരേ സമയം രണ്ടെണ്ണം ചെയ്യാം. നിങ്ങളിപ്പോൾ സ്വാഭാവികമായും ഒരു റെഗുലർ കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. റെഗുലർ കോളേജിൽ നിങ്ങൾ ഇപ്പോൾ MA economics ചെയ്യുന്നു എന്ന് കരുതുക. ഇഗ്നോയിൽ നമുക്ക് MBA ചെയ്യാം. റെഗുലർ കോളേജിൽ നിങ്ങൾ MCA ചെയ്യുന്നു എന്ന് കരുതുക. ഇഗ്നോയിൽ നമുക്ക് MA English ചെയ്യാം. റെഗുലർ കോളേജിൽ നിങ്ങൾ BA economics ചെയ്യുന്നു എന്ന് കരുതുക. നിങ്ങൾക്ക് കിട്ടാതെ പോയ BSc Maths, BSc Physics, BSc Chemistry ഇഗ്നോയിൽ ചെയ്യാം. ഇതിനെല്ലാം അംഗീകാരമുണ്ട്. UGCയുടെ അംഗീകാരത്തെ അതിനേക്കാൾ ഉയരത്തിലുള്ള ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയാണ് ഇതിന് പറ്റിയ ഏറ്റവും ടോപ്പ് പ്രൊവൈഡർ. കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നത് IGNOU മാത്രമാണ്. അത്രയും സിമ്പിളാണ്. മാത്രമല്ല UGC മറ്റൊരു യൂണിവേഴ്സിറ്റിക്കും കൊടുക്കാത്ത ഒരു പ്രത്യേക പരിഗണന ഇഗ്നോയ്ക്ക് കൊടുത്തിട്ടുണ്ട്. UGCയുടെ നിയന്ത്രണത്തിലാണ് ഇന്ത്യയിലുള്ള എല്ലാ സർവകലാശാലകളും. എല്ലാ സർവകലാശാലകളും ഈ UGCയുടെ നിയന്ത്രണത്തിലാണ്. പക്ഷേ IGNOU UGCയുടെ നിയന്ത്രണത്തിൽ നിന്നും ഉയരത്തിൽ, UGCയുടെ നിയന്ത്രണം ഉണ്ടെങ്കിലും ഓരോ മണിക്കൂറിലും ഓരോ ദിവസത്തിലും ഓരോ വർഷത്തിലും ഇങ്ങനെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമ്പ്രദായം UGC ഇഗ്നോയ്ക്ക് ഇല്ല. കാരണം IGNOU UGC നൽകുന്ന ഇൻഫർമേഷൻസ് എല്ലാം UGCയുടെ ചിട്ടവട്ടമെല്ലാം കൃത്യമായി പാലിക്കുകയും അതിനേക്കാൾ ഉയരങ്ങളിൽ പ്രവർത്തിക്കുകയും ചെയ്യുന്നതിന് മൊഡാലിറ്റീസ് ഓഫ് the control മെക്കാനിസത്തിൽ നിന്ന് ഇഗ്നോയ്ക്ക് മാറ്റി നിർത്തിയിട്ട് നിങ്ങൾ സ്വതന്ത്രമായി പ്രവർത്തിച്ചോളൂ എന്നുള്ള അനുവാദം നൽകിയിരിക്കുകയാണ് ഇഗ്നോയിൽ. UGC ഒരു ഡിഗ്രി, സയൻസ് ഡിഗ്രിക്ക് 132 ക്രെഡിറ്റ് മതി എന്ന് പറയുമ്പോൾ IGNOU 146 ക്രെഡിറ്റാണ് നമുക്ക് നൽകുന്നത്. അത്രയും മഹത്തായ യൂണിവേഴ്സിറ്റിയാണ് IGNOU എന്നുള്ളത്. ഇങ്ങനെ ഒരേ സമയം രണ്ട് കോഴ്സുകൾ ചെയ്യാനുള്ള മാർഗരേഖ വൈസ് ചാൻസലർമാർക്കും കോളേജ് പ്രിൻസിപ്പൽമാർക്കും കഴിഞ്ഞ ദിവസങ്ങളിൽ കൊടുക്കുകയുണ്ടായി. ഇത് നടപ്പാക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. പടിപടിയായുള്ള നടപടിക്രമങ്ങൾ ഉടൻ ആവിഷ്കരിച്ച് വിദ്യാർത്ഥികൾക്ക് അവസരം നൽകാൻ പ്രത്യേകം ഓർമ്മിപ്പിക്കുകയും ചെയ്തു. School leaving certificate SSLC, migration സർട്ടിഫിക്കറ്റും ഇല്ലാതെ പ്രവേശനം നടത്തില്ലെന്ന കാരണത്താൽ വിദ്യാർത്ഥികൾ പ്രയാസപ്പെടുന്നതായി UGCയുടെ ശ്രദ്ധയിൽപ്പെട്ടു. ഇനിയും വൈകിക്കാതെ നടപടികൾ വേഗം കൈക്കൊള്ളണം എന്നാണ് IGNOU നമ്മോട് പറയുന്നത്, UGC നമ്മോട് പറയുന്നത്. അതിനുള്ള കഴിഞ്ഞ ദിവസങ്ങളിൽ വന്ന ഒരു മാർഗരേഖ ഞാൻ താങ്കളെ കേൾപ്പിക്കാം. വിദ്യാർത്ഥി ഒരേ സമയം രണ്ട് ഫുൾ ടൈം അക്കാദമിക പ്രോഗ്രാമുകൾ ക്ലാസ് മുറിയിൽ തന്നെ പഠിക്കുക. ഓവർലാപ്പ് ഇല്ലാതെ ടൈം ടേബിൾ തയ്യാറായിരിക്കും. അല്ലെങ്കിൽ ഒരു വിഷയം ഫുൾ ടൈമായും മറ്റേത് ഓപ്പൺ ഡിസ്റ്റൻസ് ലേണിംഗ് ODL ആയും വേണമെങ്കിൽ ഓൺലൈനായും പഠിക്കാം. പക്ഷെ ഓൺലൈനിൽ മുബാറക് മാസ്റ്റർ പ്രേരിപ്പിക്കുന്നില്ല. ആവശ്യമെങ്കിൽ രണ്ട് വിഷയവും ODL ആയും എടുക്കാവുന്നതാണ്. UGC ബന്ധപ്പെട്ട കൗൺസിൽ, കേന്ദ്ര സർക്കാർ അംഗീകാരമുള്ള സ്ഥാപനങ്ങൾക്ക് മാത്രമായിരിക്കും ഡിഗ്രി ഡിപ്ലോമ പ്രോഗ്രാമുകൾ നടത്താൻ അനുവാദം. പ്രത്യേകം ശ്രദ്ധിക്കുക, കേരളത്തിലുള്ള സ്ഥാപനങ്ങൾക്ക് ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ നടത്താൻ കേരളത്തിൽ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിക്ക് മാത്രമേ അധികാരമുള്ളൂ. പക്ഷെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി ഇപ്പോൾ പിച്ചവെക്കാൻ തുടങ്ങിയിരിക്കുന്ന കുട്ടിയായതുകൊണ്ട് അവിടെ പഠിക്കാതിരിക്കുന്നതാണ് നല്ലത്. അത് കുറച്ചും കൂടി കഴിയട്ടെ. അവിടുത്തെ അധ്യാപകരെല്ലാവരും തന്നെ ഇപ്പോൾ പ്രാക്ടീസ് ആയി വരുന്നേ ഉള്ളൂ. അവിടുത്തെ ഉദ്യോഗസ്ഥരെല്ലാവരും പ്രാക്ടീസ് ആയി വരുന്നേ ഉള്ളൂ. പരീക്ഷകളെല്ലാം ക്രമത്തിൽ അത് നടത്തുന്നില്ല. അതുപോലെ തന്നെ അനാവശ്യമായ ഫീസുകളെല്ലാം അത് ഈടാക്കുന്നു. ഫീസ് കൂടുതലാണ് വാങ്ങുന്നത്. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി അനാവശ്യമായ പിഴകൾ നമ്മുടെ മേലെ ഫൈനുകൾ ചുമത്തുന്നു. അതുകൊണ്ട് അതിൽ നിന്ന് മാറ്റി നമുക്ക് ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ നമുക്ക് അഭയം പ്രാപിക്കാം. അപ്പോൾ UGC, ബന്ധപ്പെട്ട ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ കൗൺസിൽ, കേന്ദ്ര സർക്കാർ, പാർലമെന്റ് ഇവയുടെ അംഗീകാരത്തിലുള്ള സ്ഥാപനങ്ങൾക്ക് മാത്രമായിരിക്കും ഡിഗ്രി ഡിപ്ലോമ പ്രോഗ്രാമുകൾ നടത്താൻ അനുവാദം. അംഗീകാരവുമായി ബന്ധപ്പെട്ട എല്ലാ നിബന്ധനകളും ഈ പദ്ധതിയിലും പാലിക്കണം. UGC വിജ്ഞാപനത്തിന് മുമ്പ് ഈ രീതിയിൽ ഏതെങ്കിലും അക്കാദമിക പ്രോഗ്രാമുകൾ ആരംഭിച്ചിട്ടുണ്ടെങ്കിൽ അതിന് അംഗീകാരം ലഭിക്കില്ല. ഇനി മുതലാണ് ഇതിന് അംഗീകാരമുള്ളത് എന്ന് പ്രത്യേകം മനസ്സിലാക്കുക. ഇത് കൂടാതെ മാതൃഭൂമിയിലൂടെ നമുക്ക് വന്നിട്ടുള്ള ചില സുപ്രധാനമായ ഇൻഫർമേഷൻസ് നമുക്ക് ഈ സന്ദർഭത്തിൽ കേൾക്കുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും. അതായത് മാതൃഭൂമിയിലെ കൃത്യമായി നമുക്ക് എഡ്യൂക്കേഷൻ എന്നുള്ള കോളത്തിൽ ഒരേ സമയം രണ്ട് ബിരുദ PG കോഴ്സുകൾക്ക് UGCയുടെ സമഗ്ര മാറ്റം എന്നുള്ളതാണ്.
വിദ്യാർത്ഥികളെ ഒരേ സമയം വ്യത്യസ്ത വിഷയങ്ങളിൽ പ്രാവീണ്യമുള്ളവരാക്കുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. അപ്പൊ നിങ്ങളെ വിശ്വസിക്കുകയാണ്, വിദ്യാർത്ഥികളെ വിശ്വസിക്കുകയാണ്. ഒരേ സമയം രണ്ട് വിഷയത്തിൽ നിങ്ങളെ പ്രാവീണ്യമുള്ളവരാക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ സമഗ്ര മാറ്റത്തിന് വഴിയൊരുക്കുന്ന പുതിയ തീരുമാനവുമായി UGC. രാജ്യത്ത് അടുത്ത വർഷം മുതൽ എന്ന് നേരത്തെ പറഞ്ഞിരുന്നു, ഇപ്പോൾ മുതൽ തന്നെ നമുക്ക് ചെയ്യാവുന്നതാണ്. ഈ ജൂലൈ 23 മുതൽ ഇത് ബാധകമാണ്. ഇപ്പോൾ മുതൽ ഒരേ സമയം രണ്ട് ഡിഗ്രി അല്ലെങ്കിൽ രണ്ട് PG കോഴ്സുകൾ പഠിക്കാം. അതിന് ഓഫ്ലൈനായി ഡിസ്റ്റൻസ് ലേണിങ്ങിലോ ഓൺലൈനായോ പഠിക്കാനുള്ള മാർഗ നിർദ്ദേശങ്ങൾ UGC പുറത്തിറക്കിയിട്ടുണ്ട്. ഒരേ സർവകലാശാലയിൽ നിന്നോ രണ്ട് സർവകലാശാലകളിൽ നിന്നോ കോഴ്സുകൾ ചെയ്യാം. വ്യത്യസ്ത കോളേജുകളിലും ഒരേ സമയം പഠിക്കാം. ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി 2020 ഭാഗമായി നടപ്പാക്കുന്ന പദ്ധതിയിൽ വിദ്യാർത്ഥികളെ ഒരേ സമയം വ്യത്യസ്ത വിഷയങ്ങളിൽ പ്രാവീണ്യമുള്ളവരാക്കുകയാണ് ലക്ഷ്യം. സയൻസ്, ആർട്സ് ഭേദമില്ലാതെ ഏത് വിഷയവും ഒരേ സമയം പഠിക്കാമെന്നതും പദ്ധതിയുടെ പ്രത്യേകതയാണ്. ചിലർ ചോദിക്കാറുണ്ട്, sir MA psychology, MSc psychology, ആ രണ്ടിനും ഒരു പ്രത്യേകതയില്ല, രണ്ടും ഒന്ന് തന്നെയാണ്. BA maths, BSc maths രണ്ടും ഒന്ന് തന്നെയാണ്. MA geography, MSc geography രണ്ടും ഒന്ന് തന്നെയാണ്. അതിൽ പ്രത്യേകിച്ച് ഒന്നും നിങ്ങൾ ആശങ്കപ്പെടേണ്ടതില്ല. കോഴ്സുകൾ ഏത് രീതിയിൽ വേണമെന്നും അത് വിദ്യാർത്ഥികൾക്ക് തീരുമാനിക്കാമെന്നും രണ്ട് കോഴ്സും നേരിട്ടെത്തി പഠിച്ചും അല്ലെങ്കിൽ രണ്ട് കോഴ്സും ഓൺലൈനായും ഓപ്പൺ ആൻഡ് ഡിസ്റ്റൻസ് ലേണിംഗായും വിദൂര വിദ്യാഭ്യാസം വഴിയും പഠിക്കാമെന്നും UGC കർശനമായ നിർദ്ദേശം നൽകിയിരിക്കുന്നു. പക്ഷേ അതെല്ലാം തന്നെ ആ ജൂറിസ്ഡിക്ഷനിൽ ഒതുങ്ങുന്നതായിരിക്കണം. തമിഴ്നാട്ടിലുള്ള, ആന്ധ്രാപ്രദേശിലുള്ള, ഹിമാചൽ പ്രദേശിലുള്ള, മണിപ്പൂരിലുള്ള, കർണാടകയിലുള്ള, അതുപോലെ ബാംഗ്ലൂർ, നമ്മുടെ ഹൈദരാബാദ്, ആന്ധ്രയിലുള്ള, ഡൽഹിയിലുള്ള, ഹിമാചൽ പ്രദേശിലുള്ള ഏതെങ്കിലും ഒരു തട്ടിപ്പ് യൂണിവേഴ്സിറ്റി ഇവിടെ വന്നിട്ട് നടത്തിയാൽ അത് അംഗീകരിക്കില്ല. കേരളത്തിന്റെ അകത്ത് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിക്ക് മാത്രമേ ഇത് അംഗീകാരമുള്ളൂ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ ചെയ്യാൻ. പിന്നെ ഉള്ളതോ ഇന്ത്യ മുഴുവനും ചെയ്യാനുള്ള അംഗീകാരം ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിക്ക് മാത്രമാണ്. അതുകൊണ്ട് തന്നെ മുബാറക് മാസ്റ്റർക്ക് വാട്സാപ്പില് ഒരു message, sir IGNOU latest admission, IGNOU admission എന്ന് വാട്സാപ്പിൽ ഒരു മെസ്സേജ് അയച്ചാൽ താങ്കൾക്ക് ഇതുമായി ഉള്ള എല്ലാ സൗകര്യങ്ങളും സെന്റർ ഫോർ ബിഹേവിയറൽ സയൻസ് അഡ്മിഷന് വേണ്ട എല്ലാ സൗകര്യങ്ങളും താങ്കൾക്ക് ചെയ്തു തരികയാണ്. ഇത് കൂടാതെ രണ്ട് കോഴ്സുകളും വിദൂര വിദ്യാഭ്യാസം വഴിയും പഠിക്കാം.
ഒരു കോഴ്സ് ഓൺലൈനായും ഒരു കോഴ്സ് നേരിട്ടെത്തിയോ അല്ലെങ്കിൽ ഓപ്പൺ ആൻഡ് ഡിസ്റ്റൻസ് ലേണിംഗിലൂടെയോ നമുക്ക് പഠിക്കാവുന്നതാണ്. രാവിലെയും ഉച്ചയ്ക്കും പഠനം നടത്താവുന്നതാണ്. രണ്ടും വേണമെങ്കിൽ നമുക്ക് ഓപ്പൺ ആൻഡ് ഡിസ്റ്റൻസ് ലേണിംഗ് ആയി പഠിക്കാവുന്നതാണ്. കമ്മീഷന്റെ നിർദ്ദേശത്തിൽ അന്തിമ തീരുമാനം സർവകലാശാലകളിലെ അക്കാദമിക് കൗൺസിലുകളുടേതായിരിക്കുമെന്നും ഇരട്ട കോഴ്സുകൾ സ്വീകരിക്കാനോ വേണ്ടെന്നോ വയ്ക്കാനുള്ള തീരുമാനമെടുക്കാനുള്ള സ്വാതന്ത്ര്യം സർവകലാശാലകൾക്കായിരിക്കുമെന്നും ഇരട്ട കോഴ്സ് സൗകര്യം ആദ്യം ഏർപ്പെടുത്തുക നോൺ ടെക്നിക്കൽ കോഴ്സുകൾക്ക് മാത്രമായിരിക്കുമെന്നും ഒരേ സമയം ടെക്നിക്കൽ നോൺ ടെക്നിക്കൽ കോഴ്സുകൾ അനുവദിക്കുക പ്രയാസകരമായിരിക്കും എന്നും UGC കൃത്യമായി വ്യക്തമാക്കിയിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ ഈ പേരിൽ കുറെ തട്ടിപ്പ് സ്ഥാപനങ്ങളുണ്ട്. ടെക്നിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന് പറഞ്ഞാൽ എഞ്ചിനീയറിംഗ്. ഈ എഞ്ചിനീയറിംഗ് പ്രോഗ്രാമുകൾ ഞങ്ങൾ ക്രെഡിറ്റ് ട്രാൻസ്ഫറിലൂടെ UGC അംഗീകാരത്തോടുകൂടി ക്രമപ്പെടുത്തി തരാം, ക്രമപ്പെടുത്തി തരാമെന്ന് നാട്ടിൽ ഒരുപാട് തട്ടിപ്പുകാരുണ്ട്. അതിലൊന്നും ആ വലയിലൊന്നും കുടുങ്ങി നിങ്ങൾ ബലിയാടാകരുതേ എന്ന് പറയാനാണ് ഈ സന്ദർഭത്തിൽ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ ഗംഭീരമായ കുറച്ച് PG പ്രോഗ്രാമും കുറച്ച് ഡിഗ്രി പ്രോഗ്രാമും ഞാൻ പരിചയപ്പെടുത്തി തരാം. കൊമേഴ്സില്, ഫിനാൻസില്, ബിസിനസ് അഡ്മിനിസ്ട്രേഷനില്, ഓപ്പറേഷൻ മാനേജ്മെന്റില്, ഹ്യൂമൻ റിസോഴ്സ് മാനേജ്മെന്റില്, ഇംഗ്ലീഷില്, ഹിന്ദി, സംസ്കൃതം, ആന്ത്രപ്പോളജി, വ്യാവസ സ്റ്റഡീസ്, അതുപോലെ തന്നെ value services, history, sociology, psychology, economics, library and information science, anthropology, Gandhi and peace studies, computer, rural development, food science, quality management, social work, education, adult education, tourism, philosophy, environmental studies, food service and quality management, financial and occupational health, sustainable development, environmental studies, education, development studies, ഇങ്ങനെ ഒരുപാട്. മാത്രമല്ല ജേർണലിസത്തിൽ തന്നെ 4 programme, computer and information science, environmental science, renewable energy, Arabic, Russia, French language, dietetic and food service quality management, ഇവയിലെല്ലാം തന്നെ ഡിഗ്രിയും PGയും പോസ്റ്റ് ഗ്രാജുവേഷൻ ഡിപ്ലോമ പ്രോഗ്രാമുകളും മഹത്തായ രീതിയിൽ നമുക്ക് ചെയ്യാം. അതുപോലെ തന്നെ BBA, MBA, BSc maths, MSc maths, BSc physics, MSc Physics, BSc Geography, MSc Geography, MSc Statistics, അതുപോലെ തന്നെ MSc MA Education, MSc Geo Informatics, ഇങ്ങനെ നൂതനമായ ഒരുപാട് കോഴ്സുകൾ നൽകുന്ന മഹത്തായ ഒരു പരിപാടിയാണ് IGNOU നമുക്ക് നൽകുന്നത്. വീണ്ടും ഓർക്കുക, IGNOUയുടെ നിർദ്ദേശപ്രകാരം ഒരേ സമയം രണ്ട് കോഴ്സുകൾ നമുക്ക് മനോഹരമായി ചെയ്യാം. ഷോർട്ട് ടേം കോഴ്സ് മാത്രം എടുത്ത് നിങ്ങളുടെ ജീവിതം ഹോമിക്കരുത്. ഈ വലിയ വലിയ നടന്മാർ നടിമാർ ലക്ഷങ്ങൾ വാങ്ങിച്ച് നിങ്ങളെ പറ്റിക്കുന്നു എന്ന് തുറന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഒരു കൊല്ലം കൊണ്ട് മാത്സിൽ മാർക്കില്ലെങ്കിലും ഈ കോഴ്സ് നിങ്ങൾ ചെയ്തൂടെ? ലോകത്തിലെ ഏറ്റവും നല്ലതാണ് ഈ 15 ദിവസത്തെ കോഴ്സ്, വിദേശത്തേക്കൊക്കെ അതിന് ഭയങ്കര മൂല്യമാണ് എന്നൊക്കെ തട്ടിപ്പ് വാചകങ്ങൾ പറഞ്ഞു തരുന്ന ഇത്തരത്തിലുള്ള നടീ നടന്മാരെ കടക്ക് പുറത്ത് എന്ന് തന്നെ നമ്മൾ പറയേണ്ടതുണ്ട്. അത്തരത്തിലുള്ളവർ നൽകുന്ന നിർദ്ദേശങ്ങൾ ദയവ് ചെയ്ത് നിങ്ങൾ പാലിക്കരുത്. നല്ല ജോബിന് ഡിഗ്രി PG നിർബന്ധമായും വേണ്ടതുണ്ട്. നല്ല ഡിഗ്രി വേണമോ? ഒരേ സമയം രണ്ട് കോഴ്സുകൾ ചെയ്യാം. ജൂലൈ 2023 അഡ്മിഷൻ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഈസിയായി പാസ്സാകാനുള്ള ഒരുപാട് സവിശേഷതകൾ നമുക്കുണ്ട്. ജൂലൈ 2023 അഡ്മിഷൻ. പ്രിയപ്പെട്ടവരെ, ഒരു കരിയർ ഡെവലപ്മെന്റ് ആണ് നമ്മൾ നടത്തുന്നത്. ഒരു തൂണിനെ സങ്കല്പിച്ച് നോക്കുക, ഒരു വാർപ്പ് തൂണ്. ആ തൂൺ മാത്രമേ ലോകത്തിലുള്ള ആളുകൾ എല്ലാവരും കാണുന്നുള്ളൂ. പക്ഷെ ആ തൂൺ ഉറച്ചു നിൽക്കണമെങ്കിൽ അതിന്റെ അസ്ഥിവാരം, ഫൗണ്ടേഷൻ, അതിനേക്കാൾ 50 ഇരട്ടി വലുപ്പത്തിൽ അതിന്റെ ഫൗണ്ടേഷൻ കുഴിച്ച്, മണ്ണിന്റെ അടിയിൽ ഫൗണ്ടേഷൻ വളരെ ആഴത്തിൽ കുഴിച്ച് അതിനെ നന്നായി ഉറപ്പിച്ച് അതിൽ ബന്ധിപ്പിച്ച് എന്നിട്ട് വേണം ഈ ഒരു ചെറിയ തൂണ് നമുക്ക് നിർമ്മിക്കാൻ. ആ തൂണിനെ താങ്ങി നിർത്തുന്നത് ഈ പറയുന്ന വലിയ ഫൗണ്ടേഷനാണ്. അതുപോലെ തന്നെ ഫൗണ്ടേഷൻ, ഇപ്പൊ നമ്മൾ ഐസ്ബർഗ്, മഞ്ഞ് മലകളൊക്കെ സമുദ്രത്തിൽ കണ്ടിട്ടുണ്ടല്ലോ. ഐസ് എന്ന് കാണുന്ന ആ ചെറിയ ഒരു കുന്ന്, പക്ഷെ അതിന്റെ 100 ഇരട്ടിയോളം വലുപ്പമുള്ള, 1000 ഇരട്ടിയോളം വലുപ്പമുള്ളത് കടലിന്റെ സമുദ്രത്തിന്റെ അടിത്തട്ടിൽ നമുക്ക് ആ തിരമാലകളുടെ ചുവട്ടിലുള്ളത് നമ്മൾ കാണാതിരിക്കുകയാണ്. സത്യത്തിൽ ആ ഫൗണ്ടേഷനാണ്, ആ ബർഗുകളാണ്, ആ അടിത്തറയാണ്, ആ മലകളാണ് ഈ ചെറിയ ചെറിയ സംഗതികളെ സൂക്ഷിച്ച് താങ്ങി നിർത്തുന്നത്. ആ വലിയ മലകൾക്ക് ചെറിയ മലകൾ എത്രത്തോളം വലിയ മലകൾ സപ്പോർട്ട് നിൽക്കുന്നുവോ അതുപോലെ നിങ്ങളെ ജീവിതത്തിലെ കുടുംബത്തിനും അതുപോലെ നിങ്ങളുടെ വ്യക്തിപ്രഭയ്ക്കും ഈ സാമൂഹ്യ സുരക്ഷയ്ക്കും നിങ്ങളെ താങ്ങി നിർത്താൻ IGNOU അതുപോലെ തന്നെ UGC നൽകുന്ന ഈ വലിയ അടിത്തറയുള്ള സൗകര്യങ്ങൾ താങ്കൾക്ക് എന്തുകൊണ്ടും ഗുണപ്രദമായിരിക്കും. പ്രിയപ്പെട്ടവരെ, അഡ്മിഷന്റെ തീയതി ഏതാനും ദിവസങ്ങളിലേക്ക് നീട്ടിയിരിക്കുന്നു. ഇപ്പോൾ തന്നെ എൻ്റെ ഈ വീഡിയോ കാണുന്ന ഈ നിമിഷം തന്നെ എം നോട്ട്സിലെ നമ്പർ 7012461727 എന്നുള്ള നമ്പറിലേക്ക് താങ്കൾ ഇപ്പോൾ ഒരു വാട്സപ്പ് മെസ്സേജ് അയച്ച് നിർബന്ധമായും അഡ്മിഷൻ എന്നൊരു വാട്സപ്പ് മെസ്സേജ് മാത്രം അയച്ചാൽ താങ്കൾക്കുള്ള എല്ലാ സൗകര്യങ്ങളും ലഭ്യമാണ്. മാത്രമല്ല, താങ്കൾക്ക് അഡ്മിഷൻ എടുക്കുകയും അഡ്മിഷൻ നേടുകയും അഡ്മിഷൻ മുതൽ കോഴ്സ് കഴിയുന്നത് വരെ ഉള്ള എല്ലാ സൗകര്യങ്ങളും സെന്റർ ഫോർ ബിഹേവിയറൽ സയൻസിലെ വളരെ വിദഗ്ധരായിട്ടുള്ള അക്കാഡമിക് കൗൺസിലേഴ്സിന്റെ സപ്പോർട്ട് നിങ്ങൾക്ക് ലഭിക്കുമെന്ന് മനസ്സിലാക്കുക. മലയാളത്തിലെ ക്ലാസുകൾ, അതുപോലെ തന്നെ നല്ല റെഫറൻസ് മെറ്റീരിയൽ, ലേബർ ഇന്ത്യ പോലുള്ള റെഫറൻസ് മെറ്റീരിയൽ, ഇവയെല്ലാം വാങ്ങി 60% കൂടുതൽ മാർക്ക്, 80%, 90% ഏരിയ കവർ ചെയ്യുന്ന ഇഗ്നോയുടെ ടെക്സ്റ്റ് മെറ്റീരിയലിനെ കവർ ചെയ്യുന്ന മനോഹരമായ പഠന രീതിയിൽ 80% കൂടുതൽ ഫസ്റ്റ് ചാൻസിൽ തന്നെ മാർക്ക് വാങ്ങിച്ച് പാസ്സാകാൻ നല്ല മലയാളം റെക്കോർഡ് ക്ലാസുകൾ എഡ്ജ് ഫോർ അഡ്വാൻസ്ഡ് സ്റ്റഡീസ് താങ്കൾക്ക് നൽകുന്നു. സെന്റർ ഫോർ ബിഹേവിയറൽ സയൻസ് മനോഹരമായ റെഫറൻസ് മെറ്റീരിയൽ, ലേബർ ഇന്ത്യ മോഡലിലുള്ള റെഫറൻസ് മെറ്റീരിയൽ ലഭിക്കുന്നു. കോഴ്സുകൾ വീണ്ടും ഞാൻ ഒറ്റ നോട്ടത്തിൽ താങ്കളെ അറിയിക്കാം. Degree, PG, post graduation diploma programme, കൊമേഴ്സില്, MBA, business അഡ്മിനിസ്ട്രേഷനില്, ഫിനാൻസില്, human resource മാനേജ്മെന്റില്, ഓപ്പറേഷൻ മാനേജ്മെന്റില്, മാർക്കറ്റിംഗ് മാനേജ്മെന്റില്, ഇംഗ്ലീഷ്, ഹിന്ദി, സംസ്കൃതം, അതുപോലെ തന്നെ ഹിന്ദി വ്യാവസായിക ലേഖൻ, അതുപോലെ history, sociology, public administration, rural development, Gandhian and peace studies, psychology, economics, library and information science, public administration, anthropology, Gandhian studies, women studies, computer, rural development, counselling and family therapy, social work, social work counselling, education, adult education, അതുപോലെ തന്നെ ഫോർമൽ എഡ്യൂക്കേഷൻ, ടൂറിസം മേഖലയിലെ philosophy, environmental science, French language, environmental and occupational health, sustainable development തുടങ്ങിയ ഒരുപാട് മേഖലയിൽ, അതുപോലെ തന്നെ BA programme, BCom programme, BSW programme, BBA programme, BCA programme, Urdu, Hindi, French, Sanskrit, Hindi, Arabic, biochemistry, economics, public administration, psychology, Hindi, history, political science, sociology, English, ഇങ്ങനെ ആയിരക്കണക്കിന് മേഖലയിലെ ഏകദേശം 4800-ൽ പരം കോഴ്സുകൾ 324 പ്രോഗ്രാമിലൂടെ മനോഹരമായി നൽകുന്ന IGNOU പോലുള്ള കോഴ്സുകൾ നമുക്ക് ഇപ്പോൾ വളരെ ലളിതമാണ്. MA കോഴ്സുകൾ, MCOM കോഴ്സുകൾ, MSc കോഴ്സുകൾ, MBA കോഴ്സുകൾ എല്ലാം തന്നെ MA, MSc വ്യത്യാസമില്ലാതെ എല്ലാം അംഗീകരിച്ചതാണ്. അഡ്മിഷൻ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു. IGNOU കോഴ്സുകൾ ടോപ്പാണ്, വളരെ വളരെ ലളിതമാണ്. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ MSc counselling and family therapy കഴിഞ്ഞിട്ടുള്ള ഒരു റിട്ടയർഡ് ഹയർ സെക്കൻഡറി സ്കൂൾ പ്രിൻസിപ്പാളും കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റുമായ ആധികാരികമായ ഇൻഫർമേഷനാണ് ഞാൻ താങ്കളെ അറിയിക്കുന്നത്. ജൂലൈ 2023 അഡ്മിഷൻ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു. 100% അത് ലളിതമാണ്, സിമ്പിളാണ്, ഈസിയായി പാസ്സാകാം. മാത്രമല്ല നെഗറ്റീവായി ഒരിക്കലും ചിന്തിക്കരുത്. IGNOUയുടെ എഡ്യൂക്കേഷൻ പാറ്റേൺ എന്ന് പറയുന്നത് ലോക മാതൃകയാണ്. ലളിതമായ രീതിയിൽ നമുക്ക് അഡ്മിഷൻ പ്രക്രിയ നടത്താം. റീ രജിസ്ട്രേഷനും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു, അഡ്മിഷൻ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഉടൻ ജോയിൻ ചെയ്യുക. ഭാവിയിൽ പ്രവേശന പരീക്ഷ വന്നേക്കാം. സുഹൃത്തുക്കളെ, UG PG പഠനം പാതി വഴിയിൽ താങ്കൾക്ക് മുടങ്ങിയിട്ടുണ്ടോ? തട്ടിപ്പ് യൂണിവേഴ്സിറ്റികൾ ജയിലിലേക്ക് ക്ഷണിച്ചുകൊണ്ട് കുറെ പേരുണ്ട്. UGCയുടെ ഒരു അംഗീകാരവുമില്ലാതെ ഫേസ്ബുക്കിലെ ഇഷ്ടം പോലെ പരസ്യം ചെയ്തിട്ടാണ് അവരെല്ലാവരും വരുന്നത്. ഇത് മനോഹരമായ IGNOUയിലൂടെ നമുക്ക് അഡ്മിഷൻ നേടാം. ക്രെഡിറ്റ് ട്രാൻസ്ഫർ എന്നുള്ള തട്ടിപ്പ് പ്രക്രിയയിലൂടെ പലരും നിങ്ങളെ വഞ്ചിക്കുന്നുണ്ട്. പക്ഷേ ക്രെഡിറ്റ് ട്രാൻസ്ഫർ സ്വായത്തമാക്കാൻ IGNOU മാത്രമാണ് ഒരു അത്താണി എന്ന് മനസ്സിലാക്കുക. ക്രെഡിറ്റ് ട്രാൻസ്ഫർ ഉണ്ട്. ആ ക്രെഡിറ്റ് ട്രാൻസ്ഫർ IGNOUയിലൂടെ മാത്രമേ സാധിക്കുകയുള്ളൂ. മറ്റെല്ലാ യൂണിവേഴ്സിറ്റികളും അതിൽ തെറ്റാണ് ചെയ്യുന്നത്. യൂണിവേഴ്സിറ്റികൾ ആരും നമ്മളുടെ അടുത്ത് വന്ന് ചെയ്യാറില്ല. മറിച്ച് നമ്മുടെ നാട്ടിലുള്ള കുറെ തട്ടിപ്പുകൾ നടത്തുന്ന ആളുകൾ 10 ദിവസം 15 ദിവസത്തെ ട്രെയിനിങ് കഴിഞ്ഞ് എന്തെങ്കിലും ജോലി ചെയ്യണമല്ലോ എന്നുള്ള അർത്ഥത്തിൽ നിങ്ങളെ പണപരമായി ആകർഷിച്ച് പൊള്ളയായ വാഗ്ദാനങ്ങൾ തന്നാണ് അവരെല്ലാവരും താങ്കളെ ക്രെഡിറ്റ് ട്രാൻസ്ഫർ ചെയ്ത് ഞാൻ വിജയിപ്പിക്കാം എന്നൊക്കെ പറയുന്നത്. ഒരു കാരണവശാലും അവർക്ക് ക്രമപ്പെടുത്താൻ കഴിയില്ല. IGNOUയിലൂടെ മാത്രമേ ക്രമപ്പെടുത്താൻ കഴിയുകയുള്ളൂ. IGNOUയിൽ നമുക്ക് ചേരാം സുഹൃത്തുക്കളെ. 100% എളുപ്പവും ഗുണപ്രദവുമാണ്. IGNOUയ്ക്ക് UGCയുടെ നിയന്ത്രണം സത്യത്തിൽ ഒഴിവാക്കിയിരിക്കുന്നു. UGCയുടെ നിയന്ത്രണം IGNOUയ്ക്ക് ഉണ്ട്. എന്നിരുന്നാലും UGC IGNOUയെ ഒഴിവാക്കിയിരിക്കുന്നു. IGNOU ഇത് UGC പറയുന്നതിനേക്കാൾ ഉയരങ്ങളിൽ പ്രവർത്തിക്കുന്നത് കൊണ്ട് നമുക്ക് ഇതിന്റെ ആവശ്യം ഇല്ല. UGCയുടെ അംഗീകാരവും ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനത്തെ PSC, UPSCയുടെ എല്ലാവരുടെയും അംഗീകാരമുള്ള ഈ മഹത്തായ കോഴ്സുകളിലൂടെ ജീവിതം വളരെ ഉയരങ്ങളിലേക്ക് നമുക്ക് എത്തിക്കാം. താങ്കൾക്കും താങ്കളുടെ കുടുംബാംഗങ്ങൾക്കും ഏറ്റവും നല്ല സൗകര്യങ്ങൾ ഉണ്ടാകട്ടെ. മാത്രമല്ല, നല്ല രീതിയിൽ താങ്കൾക്ക് അഡ്മിഷൻ കിട്ടുകയും വളരെ നല്ല രീതിയിൽ താങ്കൾക്ക് ഉയരങ്ങളിലേക്ക് എത്താനും താങ്കളെ തന്നെ വ്യക്തിപ്രഭയിലൂടെ താങ്കളെ ഡെവലപ്പ് ചെയ്യാനും IGNOU പോലുള്ള സ്ഥാപനങ്ങൾ എന്തുകൊണ്ടും ഗുണപ്രദമാണ്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള നമ്പറിൽ താങ്കൾക്ക് എന്നെ ബന്ധപ്പെടാവുന്നതാണ്. വാട്സപ്പിൽ ഒരു മെസ്സേജ് അയച്ചാൽ IGNOയ്ക്ക് വേണ്ടിയുള്ള എല്ലാ സൗകര്യങ്ങളും IGNOയിലെ പഠന പ്രവർത്തനത്തിലൂടെ താങ്കളുടെ ജീവിതത്തിന് സുന്ദരമായ വെളിച്ചം വീശാൻ, സുന്ദരമായ ഒരു കാഴ്ചപ്പാട് ലഭിക്കാൻ മുബാറക് മാസ്റ്റർ എന്നും താങ്കളോടൊപ്പം ഉണ്ട് എന്നുള്ള സന്തോഷ വർത്തമാനം അറിയിച്ചുകൊണ്ട് ഈ വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു. പ്രിയപ്പെട്ടവരെ, 1000 ഭാവുകങ്ങൾ താങ്കൾക്കും താങ്കളുടെ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. ഒരു കാര്യം പറയാൻ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്, mnotes subscribe ചെയ്യുക, സുഹൃത്തുക്കൾക്ക് പകർന്നു കൊടുക്കുക, ഷെയർ ചെയ്യുക. എല്ലാ നന്മകളും നേരുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.